Innovative P S C ട്യൂട്ടറിലേക്ക് ഏവർക്കും സ്വാഗതം. H S A social science ഉദ്യോഗാർത്ഥികൾക്കായി സിലബസ് ബേസ്ഡ് ക്ലാസ് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇന്നത്തെ topic definition of history. History എന്ന വാക്ക് ഉത്ഭവിച്ചിട്ടുള്ളത് അന്വേഷണം അഥവാ അറിവ് എന്ന അർത്ഥം വരുന്ന ഹിസ്റ്റോറിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. ഹെറോഡോട്ടസിനെ ചരിത്രത്തിന്റെ പിതാവായി അറിയപ്പെടുന്നു. അദ്ദേഹത്തെ ഇങ്ങനെ വിശേഷിപ്പിച്ചത് സിസ്രോയാണ്. പ്രഗത്ഭരായ വ്യക്തികൾ ചരിത്രത്തിന് നൽകിയ നിർവചനങ്ങൾ നമുക്ക് പരിചയപ്പെടാം. മരിച്ചവരുടെ മേൽ നാം കാണിക്കുന്ന ചെപ്പടി വിദ്യകളാണ് ചരിത്രമെന്ന് അഭിപ്രായപ്പെട്ടത് വോൾട്ടയറാണ്. വർത്തമാനകാലവും ഭൂതകാലവും തമ്മിലുള്ള ഒരിക്കലും നിലക്കാത്ത സംഭാഷണമാണ് ചരിത്രമെന്ന് അഭിപ്രായപ്പെട്ട ഇ എച്ച് കാർ. ചരിത്രം ഭൂതകാല രാഷ്ട്രീയവും രാഷ്ട്രീയം വർത്തമാനകാല ചരിത്രവുമാണെന്ന് അഭിപ്രായപ്പെട്ട ജോൺ സീലി. മനുഷ്യനെ വിവേകമുള്ളവനാക്കുന്ന ഒന്നാണ് ചരിത്രമെന്ന് അഭിപ്രായപ്പെട്ടത് ഫ്രാൻസിസ് ബേക്കൺ. മഹാന്മാരായ ആളുകളുടെ ജീവചരിത്രമാണ് ചരിത്രമെന്ന് അഭിപ്രായപ്പെട്ട തോമസ് കാർലൈൽ. മനുഷ്യൻ എന്ത് ചെയ്തു, എന്ത് പറഞ്ഞു, എന്ത് ചിന്തിച്ചു, അതാണ് ചരിത്രമെന്ന് അഭിപ്രായപ്പെട്ടത് പ്രൊഫസർ മെറ്റ്ലാൻഡ്. വിവേകത്തിന്റെ ഗതിവേഗം വർദ്ധിപ്പിക്കുന്ന ആചാര്യനാണ് ചരിത്രം എന്നഭിപ്രായപ്പെട്ട് എഡ്മണ്ട് ബർക്ക്. ധാർമ്മിക വിപ്ലവങ്ങളെക്കുറിച്ചും അവയുടെ കാര്യകാരണങ്ങളെക്കുറിച്ചുമുള്ള രേഖയാണ് ചരിത്രമെന്ന് അഭിപ്രായപ്പെട്ടത് ലക്കി. മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ തുറന്നു കാണിക്കുന്ന കഥയാണ് ചരിത്രമെന്ന് അഭിപ്രായപ്പെട്ടത് ലോർഡ് ആക്ടൺ. സമുദായങ്ങളുടെ സ്മരണയാണ് ചരിത്രമെന്ന് അഭിപ്രായപ്പെട്ടത് പ്രൊഫസർ റെയിൻ റെനിയർ. കഴിഞ്ഞ കാലത്തിലൂടെ മനുഷ്യനാർജിച്ച സംസ്കാരത്തിന്റെ കഥയാണ് ചരിത്രമെന്ന് അഭിപ്രായപ്പെട്ട will Durant. ഉദാഹരണങ്ങളിലൂടെ പഠിക്കുന്ന തത്വശാസ്ത്രമാണ് ചരിത്രമെന്ന് പറഞ്ഞത് ഡയനീഷ്യസ്. ചരിത്രകാരന്റെ അനുഭവമാണ് ചരിത്രമെന്ന് അഭിപ്രായപ്പെട്ടത് ഓക്ഷോട്ട്. മനുഷ്യന്റെ നിർഭാഗ്യങ്ങളുടെയും വിഡ്ഢിത്തങ്ങളുടെയും രജിസ്റ്ററാണ് ചരിത്രം എന്നഭിപ്രായപ്പെട്ടത് എഡ്വേർഡ് ഗിബ്ബൺ. ഒരേ സമയം ശാസ്ത്രവും കലയുമാണ് ചരിത്രം എന്നഭിപ്രായപ്പെട്ട് ടവൽ ട്രാവലിയർ. വികസിച്ചുകൊണ്ടിരിക്കുന്ന മഹാനാടകമാണ് ചരിത്രം എന്നഭിപ്രായപ്പെട്ടത് നെഹ്റുവാണ്. ഒരിക്കലും മാറാത്ത ഭൂതകാലത്തെക്കുറിച്ചുള്ള പ്രസ്താവ്യമാണ് ചരിത്രം എന്നഭിപ്രായപ്പെട്ടത് അരിസ്റ്റോട്ടിലാണ്. യുഗപരമ്പരകളിലൂടെ മനുഷ്യൻ ആർജിച്ച സംസ്കാരത്തിന്റെ കഥയാണ് ചരിത്രം എന്നഭിപ്രായപ്പെട്ടത് will Durant. ലോകചരിത്രം മഹാന്മാരുടെ ജീവചരിത്രം തന്നെയാണ് എന്നഭിപ്രായപ്പെട്ടത് തോമസ് കാർലൈൽ. ഇത് H S A ഇരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചോദിച്ചതാണ്. Thank you.